തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ Shri Shankaracharya. Shri Shankaracharya Computer Centre, second floor, bus stand building, Pattambi. Contact 8078072887, 8078073887.
കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് മൂലം കുടിവെള്ളം ലഭ്യമാകാത്ത ഞാങ്ങാട്ടിരി പ്രദേശത്തുകാരോട് അധികൃതരുടെ അവഗണന തുടരുന്നു. ഇക്കാര്യം പരാതിപ്പെട്ടുവെന്ന കാരണത്താൽ നിലവിൽ വെള്ളം ലഭിച്ചിരുന്ന കുടുംബങ്ങൾക്ക് പോലും വെള്ളം ലഭ്യമാവാത്ത സാഹചര്യമാണ് ഉണ്ടാക്കിയതെന്നും ആക്ഷേപമുണ്ട്.
തൃത്താല പഞ്ചായത്തിലെ ഞാങ്ങാട്ടിരി അമ്പലംവട്ടം പ്രദേശത്തുകാരോടുള്ള അധികൃതരുടെ അവഗണന തുടരുകയാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഇവിടുത്തുകാർ കടുത്ത കുടിവെള്ള ക്ഷാമത്തിലാണ്. കുടിവെള്ള ക്ഷാമത്തിന് കാരണം മറ്റൊന്നുമല്ല, വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പുകൾ പലയിടങ്ങളിലായി പൊട്ടി കുടിവെള്ളം റോട്ടിലും മറ്റും പാഴായിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ഇതുമൂലം പല കുടുംബങ്ങളിലേക്കും കുടിവെള്ളം എത്തുന്നില്ല. വർഷക്കാലമായെങ്കിലും പലരും വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഇവിടുത്തുകാർ മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യം വാർത്തയാക്കിയിരുന്നു. ഇതോടെയാണ് അധികൃതർ പ്രതികാര നടപടിയെന്നോണം വീണ്ടും രംഗത്തെത്തിയത്. പൈപ്പുകൾ നേരെയാക്കുവാനാണ് അധികൃതർ എത്തിയെന്നായിരുന്നു നാട്ടുകാർ കരുതിയത്. എന്നാൽ മറ്റു വീടുകളിലേക്ക് വന്നിരുന്ന കുടിവെള്ളം പോലും മുടക്കുന്ന സമീപനമാണ് അധികൃതർ ഭാഗത്തുനിന്നും ഉണ്ടായതെന്നാണ് നാട്ടുകാരുടെ പരാതി. പല വാൾവുകളും അടച്ചുപൂട്ടുന്ന സമീപനമാണ് ഉണ്ടായതെന്നും ഇവിടുത്തുകാർ പരാതിപ്പെട്ടു.
അത് ഒരു രണ്ട് പൈപ്പ് വീട്ടിലേക്ക് വരുന്ന ഹൗസ് കണക്ഷന്റെ രണ്ട് ലൈൻ പൈപ്പ് ചെറിയ ലീക്ക് ഉണ്ടായിരുന്നു. അത് വാട്ടർ അതോറിറ്റിക്ക് വിളിച്ചു പറഞ്ഞു, അവർ നന്നാക്കിയില്ല. അങ്ങനെ വന്നിട്ട് അവരെ കരാറ് പണിക്കാർ വന്നിട്ട് അത് നന്നാക്കാൻ വേണ്ടി വന്നാണ്. ആ വന്നപ്പോ അവര് ഈ രണ്ടെണ്ണത്തിന്റെ കണക്ഷൻ ഏതറ്റത്താന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, ഇവര് എന്റെ വീട്ടിലേക്ക് കുഴപ്പമില്ലാത്ത കണക്ഷൻ, പൊട്ടാത്ത എന്റെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കണക്ഷൻ അടക്കം മൂന്ന് കണക്ഷൻ അവർ കട്ട് ചെയ്തു പോയി. അപ്പൊ അവര് ഞാൻ എന്നിട്ട് വിളിച്ചു ചോദിച്ചപ്പോ അവർ പറഞ്ഞത് കണക്ഷൻ മേലെ കൂടെയാണ് പോയിക്കണത്, അത് കാരണം പൊട്ടാൻ സാധ്യത ഉണ്ട്, അതുകൊണ്ട് അതും കട്ട് ചെയ്തു എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതിങ്ങനെ മേലെ കൂടെ കൊടുക്കാൻ പാടില്ല. ഇവരെങ്ങനെ നോക്കിയിട്ടാണ് ഇതിന് അനുമതി കൊടുത്തതെന്ന് അറിയുള്ളത് അറിയില്ല. ഇപ്പൊ കുടിവെള്ളം മുടങ്ങിയിട്ട് ഒരു നാലഞ്ച് ദിവസമായി. ഇതുവരെ വിളിച്ചിട്ട് അവരൊരു റെസ്പോൺസും ഇല്ല. എപ്പോ വിളിച്ചാലും പറയും പിന്നെ അത് അങ്ങനെയാണ് ഇത് ഇങ്ങനെയാണെന്ന് പറയണത്. ശരിയായ ഒരു തീരുമാനം എപ്പോഴും പറയണില്ല. അല്ലെങ്കിൽ ഞങ്ങളോട് നന്നാക്കാനാണ് പറയുന്നത്.
കുടിവെള്ള പൈപ്പുകൾ പൊട്ടിപ്പോകുന്ന ഭാഗത്തെ പൈപ്പുകൾ നേരേക്കാൻ എന്ന് പറഞ്ഞായിരുന്നു അധികൃതർ എത്തിയതെന്നും വാർത്ത നൽകിയ കാര്യം വീട്ടുകാരോട് ചോദിച്ചിരുന്നതായും വീട്ടുകാർ പറയുന്നു. ഇതിനുശേഷമാണ് ഈ പ്രദേശത്തെ മറ്റു വീടുകളിലേക്കുള്ള കുടിവെള്ളം കൂടി മുടങ്ങിയെന്നാണ് ഇവിടുത്തുകാരുടെ പരാതി.
കണക്ഷൻ നന്നാക്കാൻ വേണ്ടിയിട്ട് വന്ന പോലെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, രണ്ടാൾക്കാർ പണിക്കാർ. അപ്പൊ അവർ ചോദിച്ചു ഞങ്ങളോട്, നിങ്ങൾ BCBയിലും ഇതിലൊക്കെ കംപ്ലൈന്റ് ചെയ്തിരുന്നു, ACBയിലൊക്കെ കംപ്ലൈന്റ് ചെയ്തിരുന്നു എന്ന് ചോദിച്ചിരുന്നു. അപ്പൊ അതിന്റെ കൂടെയും ഭാഗമായിട്ടേ കരുത് ചിലപ്പോ നിങ്ങൾ വന്ന ആ വാർത്ത എടുത്ത് വെള്ളം ലീക്കായി പോയാൽ നിങ്ങൾ വാർത്ത കൊടുത്തോണ്ട് ഇപ്പൊ ഞങ്ങള് കുഴപ്പമില്ലാത്ത കണക്ഷൻ അടക്കം അവർ കട്ട് ചെയ്ത് പോയി. അതാണ് ഉണ്ടായത് ഇപ്പൊ.
മാസങ്ങളോളമായി തൃത്താല പഞ്ചായത്തിലെ വിവിധ മേഖലകളിലും ഇത്തരത്തിൽ കുടിവെള്ള പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴാകുന്നുണ്ട്. ഇതിനൊന്നും പരിഹാരം കാണാതെ അധികൃതർ പ്രദേശവാസികളെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്.
ഇപ്പൊ എന്നിട്ട് അവര് ബ്ലോക്ക് ചെയ്ത് പോയി എന്ന് പറയുന്നത് അത് അവിടെ വീണ്ടും ലീക്ക് തന്നെയാണ്. ഇത് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തൊരു സംഭവമാണ് വാട്ടർ അതോറിറ്റിയുടെ കാര്യങ്ങൾ. ആ പൈപ്പ് നിങ്ങൾ ഒന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. അതിന്റെ മുകളിൽ കൂടെ ഇത്ര മേലെ കൂടെ ഈ വണ്ടികൾ, ഇതിനൊരു നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന വഴിയിലാണ് ഈ പൈപ്പ് ലൈൻ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്, ഇത്ര മുകളിൽ കൂടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഇവിടെ നിന്നല്ല, ഈ തൃത്താല പഞ്ചായത്തിൽ കൊടുത്ത കംപ്ലീറ്റ് ഏത് കണക്ഷൻ കൊടുത്താലും ആ കണക്ഷനൊക്കെ എല്ലായിടത്തും ലീക്കാണ്. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കാണാൻ പറ്റും. ഇത് എങ്ങനെയാണ് ഇങ്ങനെ കൊടുത്തത്, എങ്ങനെയാണ് കരാറുകാർ എങ്ങനെ പണിയെടുത്തു, അപ്പൊ അതിനെങ്ങനെ അനുമതി കൊടുത്തു എന്നുള്ളത് ശരിക്കും അന്വേഷിക്കണം.